നമ്മൾ പറഞ്ഞ നല്ല ചില വാക്കുകൾ വിപരീത അർത്ഥത്തിൽ എടുത്തതിൻ്റെ പേരിൽ ഇനി എനിക്കൊന്നും ചെയ്യാൻ വയ്യ, ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, ദൈവനാമ മഹത്വത്തിനായിട്ടൊന്നും നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ചില പ്രിയപ്പെട്ടവരോടാണ് ഇന്നത്തെ മോർണിംഗ് മന്ന സന്ദേശം. എല്ലാവർക്കും ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് സ്വാഗതം. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവസന്നിധാനത്തിലേക്ക് കടന്നു വരാം. പുറപ്പാട് പുസ്തകം ഇന്നലെ മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങി. 2-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം. അതിന് അവൻ, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവനാര്? മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുവാൻ ഭാവിക്കുന്നുവോ എന്ന് ചോദിച്ചു. ഈ ഭാഗം നമുക്കറിയാം. തലേ ദിവസം നടന്നൊരു സംഭവം. ആമേൻ. ഒരു എബ്രായ സഹോദരനെ മോശ സഹായിക്കാൻ പോയതാണ്. യഥാർത്ഥത്തിൽ അവനെ സഹായിക്കേണ്ട ആവശ്യകത വല്ലതും ഉണ്ടോ? ഈ ജനത്തോടുള്ള സ്നേഹം നിമിത്തവും ഈ ജനത്തെ ആ കഷ്ടതകളിൽ നിന്ന് പുറപ്പെടുവിക്കണമെന്നുള്ള ആഗ്രഹവും നിമിത്തവുമല്ലേ മോശ അതിന് തുനിഞ്ഞിറങ്ങിയേ? യഥാർത്ഥത്തിൽ കൊട്ടാരത്തിൽ അവൻ സുഖലോലുപതയായി ജീവിക്കുക. ഒരു സന്തോഷത്തിലായിരിക്കുന്നവരൊരിക്കലും താഴ്ന്ന അവസ്ഥയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാറില്ല. എന്നാൽ എബ്രായ ലേഖനകാരൻ പറയുന്നു, മിസ്രയീമിലെ സുഖത്തെക്കാട്ടിൽ ക്രിസ്തുവിൻ്റെ നിന്ദ അനുഭവിക്കുന്നത് ആമേ വലിയ ധനമെന്ന് മോശ എണ്ണിയത് കൊണ്ടാണ് ഇറങ്ങിത്തിരിക്കാൻ അവൻ കാരണമായത്. പക്ഷേ തൻ്റെ കൂട്ടു സഹോദരങ്ങൾക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലകളിൽ നീ ചെയ്ത ചില നല്ല കാര്യങ്ങൾ അത് ദൈവപൈതലെ നീ ആഗ്രഹിക്കുന്നത് പോലെ ചിലർ മനസ്സിലാക്കാൻ കഴിയാതെ തെറ്റിദ്ധരിക്കപ്പെട്ടത് മൂലം നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന അഗാധ ദുഃഖമുണ്ടല്ലോ, കർത്താവ് അതിനെ മാറ്റാൻ പോവാ. ഇവിടെ നോക്കിയേ, മോശ തൻ്റെ ഉള്ളിൽ ചിന്തിക്കുകയാണ്, ആരെയാ മിസ്രയീമിനെ കൊന്നിട്ട് തല ഉയർത്തിപ്പിടിച്ച് അഭിമാനം ഒറ്റയടിക്ക് കൊന്നെന്നുള്ളതാ. അപ്പോൾ ആ 40 വർഷത്തിൻ്റെ ഇടയിൽ സകലവും അഭ്യസിച്ചെന്നുള്ളതാണ്. മർമ്മങ്ങൾ അറിയാവുന്നവർക്ക് അവൻ ഒറ്റയടിക്കൊക്കെ കൊല്ലാനറിയാം. ഇവിടെ മോശ എല്ലാം മർമ്മം പഠിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീസസ്. അങ്ങനെ തിരിച്ചു പോയ മനുഷ്യൻ പിറ്റേന്ന് കടന്നു വരുമ്പോൾ രണ്ട് എബ്രായർ തമ്മിൽ എന്ത് ചെയ്യുന്നു? അടിപിടി കൂടും. അവർ രണ്ടുപേരും അങ്ങോട്ട് മാറ്റുമ്പോൾ ഒരുത്തൻ ചോദിക്കും, ഇന്നലെ ആ മിസ്രയീമിനെ കൊന്നതുപോലെ ഞങ്ങളെ കൊല്ലാനാണോ നീ വന്നേക്കുന്നേ? ഉണ്ടോ? ജീസസ്. നല്ല ഉദ്ദേശത്തിനായിട്ട് ചെയ്തത് നിനക്ക് വേദനയ്ക്ക് കാരണമായോ ദൈവപൈതലേ? ഭാരപ്പെടണ്ട.
ദൈവത്തിനൊരു നീതി നിനക്ക് വേണ്ടി വെളിപ്പെടും കേട്ടോ. അധികം താമസിക്കത്തില്ല, ഒത്തിരി താമസിക്കത്തില്ല. ഒരു ദൈവനീതി വെളിപ്പെടുക തന്നെ ചെയ്യും. ഭാരപ്പെടല്ലേ, പ്രയാസപ്പെടല്ലേ, ഒരു ദൈവനീതി വെളിപ്പെടുക തന്നെ ചെയ്യും. തിന്മയ്ക്കായിട്ട് അതൊന്നും സംഭവിക്കത്തില്ല. ദൈവം അതെല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. ഹൃദയത്തിൻ്റെ നിർമ്മലതയോടെ, പരമാർത്ഥ ഹൃദയത്തോടെ ദൈവനാമമഹത്വത്തിനായിട്ടാണ് ചെയ്തത്. പക്ഷേ ആത്മാവില്ലാത്ത ചിലർ, ദൈവകൃപയില്ലാത്ത ചിലർ, എല്ലാത്തിനെയും സംശയത്തോടെയും ആ ഒരു മൈൻഡോടും കാണുന്ന ചിലർ, നീ ആ നല്ലതായിട്ട് ചെയ്തത് പോലും തെറ്റായിട്ടെടുത്തു. അത് നിമിത്തം എത്ര ദിവസം നീ ഏങ്ങി കരഞ്ഞല്ലേ, എത്ര ദിവസം അതുമായിട്ട് ബന്ധപ്പെട്ട് നീ പ്രയാസത്തിലൂടെ കടന്നുപോയി. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവാ ഹൃദ്യമായിട്ട് ഇടപെടുന്നേ. ഉയരത്തിലൊരാൾ നോക്കിക്കൊണ്ടിരിക്കുക നിന്നെ തന്നെ അതേ മേഖലയിൽ ആ ചോദ്യത്തിൻ്റെ മറുപടിയായിട്ട് ദൈവം നിർത്തും. അതുവരെ ഒരു ട്രെയിനിങ് പീരീഡിൽ നീ കടന്നു പോകും. ഒരു ട്രെയിനിങ് പീരീഡിലൂടെ നീ കടന്നു പോകും. അത് നിനക്ക് വേദനയ്ക്കോ പ്രയാസത്തിനോ കാരണമാകത്തില്ല. ദൈവത്തിൻ്റെ പരിശീലന കളരിയാണ് അടുത്ത ചില ദിവസങ്ങൾ. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ ചില പരിശീലന കളരിയിലെ ചില പാഠങ്ങൾ പഠിക്കുന്ന ദിനങ്ങളായിരിക്കും അടുത്ത ദിവസങ്ങൾ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനോടൊന്ന് പറ, അപ്പച്ചാ, നീ എന്നെ പഠിപ്പിക്കുന്ന ഏതൊരു കാര്യവും അങ്ങ് ആഗ്രഹിക്കുന്ന രീതി പഠിക്കാൻ ഞാൻ റെഡിയാണ്. ഒരു 40 വർഷം വീണ്ടും മോശെ മരുഭൂമിയിലൂടെ നടത്തിയിട്ട് തൻ്റെ പദ്ധതിയുടെ പൂർത്തീകരണത്തിനായിട്ട് ദൈവം ആക്കിയിട്ട് ഒരു നിയോഗം നൽകി. ഇതേ ജനത്തിൻ്റെ അടുത്തോട്ട് ഞാനാണവനെ അധികാരിയാക്കിയെന്ന് പറഞ്ഞ് ദൈവം നിയോഗിച്ചയക്കും നമുക്ക് കാണുവാനായിട്ട്. അടുത്ത ദിവസങ്ങൾ നമ്മളത് ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഹൃദ്യമായിട്ട് ഞങ്ങളോട് ഇടപെട്ട ദൈവശബ്ദത്തിന് മുമ്പിൽ കർത്താവെ ഞങ്ങളെ വിധേയപ്പെടുത്തുന്നു. നിലകളിൽ പരമാർത്ഥ ഹൃദയത്തോടെ ചെയ്ത ചില കാര്യങ്ങൾ തെറ്റായ വീക്ഷണത്തിലെടുത്ത നിമിത്തം ഭാരമനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ ഈ നിമിഷം അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെയും വിടുതലിൻ്റെയും കരം ചലിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.